കൊടിയ പീഡനങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നുപോകുന്ന manipur ജനതയ്ക്ക് ഐക്യദാർഢ്യമർപ്പിച്ചുകൊണ്ട് അസാം ക്രിസ്ത്യൻ ഫോറത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ സംഘടിപ്പിച്ചു. ജൂൺ 24 ശനിയാഴ്ച ഗുവാഹത്തിയിലെ ഡോൺ ബോസ്കോ സ്കൂളിൽ നടന്ന പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ വിവിധ ക്രൈസ്തവ സഭകളിൽ നിന്നും മലയാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. മണിപ്പൂരിലെ സംഘർഷങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്ന് അസാം ക്രിസ്ത്യൻ ഫോറം ആവശ്യപ്പെട്ടു.
ഇന്ന് ജൂൺ 24-ന് ഞങ്ങൾ ആസാമിലെ ഗുവാഹത്തിയിൽ ഒരു പ്രെയർ മീറ്റിങ്ങും ഒരു സോളിഡാരിറ്റി മീറ്റിങ്ങും കണ്ടക്ട് ചെയ്തു. ഇന്ന് ഞങ്ങൾ മണിപ്പൂരിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞങ്ങളെല്ലാവരും അവരുടെ കൂടെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൂടിയായിരുന്നു ഈ പ്രാർത്ഥനാ യോഗം. ഈ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കുചേരാനായിട്ട് ഗുവാഹത്തി സിറ്റിയിൽ നിന്നുള്ള പല കോൺഗ്രിഗേഷനും അതുപോലെ പല കാത്തലിക്സും വന്നു ചേർന്നു. അവരെല്ലാവരും ഈ മണിപ്പൂരിലെ സിറ്റുവേഷനെ കണ്ടിട്ട് വളരെ സങ്കടപ്പെടുന്നവരാണ്. അതുപോലെ തന്നെ അവരെ സഹായിക്കാനായിട്ട് അവർ പ്രാർത്ഥിക്കാൻ മാത്രമല്ല, പലതരത്തിലുള്ള സഹായങ്ങളും അവർക്ക് വേണ്ടിയിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ റിലീഫ് അങ്ങോട്ട് അയച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പൊളിറ്റീഷ്യനെ കണ്ടുകൊണ്ട് അവരോടും അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, ആസാമിലെ മണിപ്പൂരിൽ സമാധാനവും ശാന്തിയും വരുവാനായിട്ട് അവർ പരിശ്രമിക്കണം എന്ന്. ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ ഈ മെസ്സേജും എല്ലാ ആൾക്കാരിലും എത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ കേൾക്കുന്ന നിങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, മണിപ്പൂരിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ സഹായിക്കുക. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
മിശിഹായിൽ പ്രിയപ്പെട്ട എല്ലാവരോടും കൂടി ഞങ്ങൾ ഗൗഹാട്ടിയിൽ മണിപ്പൂരിൽ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാർക്ക് വേണ്ടിയും പ്രത്യേകിച്ച് ഇന്ന് പ്രാർത്ഥിച്ചു. നല്ലവനായ ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കുകയും അവരുടെ കഷ്ടങ്ങൾ അറിയുകയും അവരെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇന്ന് CRI north ഈസ്റ്റും അസാം ക്രിസ്ത്യൻ ഫോറവും ചേർന്ന് ഈ പ്രാർത്ഥന ഇവിടെ നടത്തി. ഇത് കേൾക്കുന്ന എല്ലാവരും മണിപ്പൂരിലുള്ള എല്ലാ ആൾക്കാർക്ക് വേണ്ടിയും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ത്രിയേക ദൈവത്തിന് സ്തുതി. ആസാമിലുള്ള വിവിധ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്ന മണിപ്പൂരിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയായി. മണിപ്പൂരിൽ ഭവനം നഷ്ടപ്പെട്ടവർ, ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, മക്കളെ നഷ്ടപ്പെട്ടവർ, ഉടയവരെ നഷ്ടപ്പെട്ട അനേകം ആളുകൾ വിവിധ ഇടങ്ങളിൽ പാർക്കുന്നുണ്ട്. അവരെ ഓർത്ത് ഞങ്ങൾ ഇന്ന് ഗുവാഹത്തിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഞങ്ങളെ കാണുന്ന എല്ലാവരും ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. സഹായഹസ്തങ്ങളെ അവർക്ക് വേണ്ടി നീട്ടണം. സ്വർഗീയ പിതാവ് ഇറങ്ങി സമാധാനത്താൽ ആ ജനത്തെ അവിടെ നയിക്കുവാനായിട്ട് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം അപേക്ഷിക്കുന്നു. ആസാം ക്രിസ്ത്യൻ ഫോറത്തോടും മറ്റ് സംഘടനകളോടുമുള്ള നന്ദി ദൈവനാമത്തിൽ അറിയിക്കുകയും ചെയ്യുന്നു.
ഈശോയുടെ നാമത്തിന് സ്തുതി. ഇന്ന് ജൂൺ 24-ാം തീയതി ഈ അങ്കണത്തിൽ ഞങ്ങൾ കൂടിയിരിക്കുന്നത് മണിപ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനാണ്. നമുക്കറിയാം, കഴിഞ്ഞ 52 ദിവസങ്ങളായി മണിപ്പൂരിൽ നിന്ന് കത്തുന്നുവെന്ന് നമ്മൾ കാണുന്നു. കത്തുന്നത് നമ്മുടെ വിശ്വാസത്തിൽ ഭാരതസഭയുടെ മക്കളായ ഈശോയുടെ മക്കളാണ് ഇന്ന് കത്തുന്നതെന്ന് നമ്മളറിയണം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് സ്നേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ തിരുനാമ്പുകൾ ഇവർക്ക് വേണ്ടി തെളിക്കുവാനാണ് ഞങ്ങളിന്നിവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ഞങ്ങളോടൊപ്പം ഈ സമയത്ത് ഞങ്ങൾ എല്ലാവരോടും യാചിക്കുകയാണ്, നമ്മുടെ മണിപ്പൂരിന് വേണ്ടി, മണിപ്പൂരിലെ ഭാരത മക്കൾക്ക് വേണ്ടി, മണിപ്പൂരിലെ ക്രൈസ്തവ സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ ജീവൻ നഷ്ടപ്പെട്ടവർ, അവരുടെ സമ്പത്തുകൾ നഷ്ടപ്പെട്ടവർ, അവരിന്ന് നിലവിളിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട് സഹായഹസ്തങ്ങൾ എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ സഹായഹസ്തം സാമ്പത്തികമായി പ്രാർത്ഥനയായി ഈ മണിപ്പൂരിലേക്ക് ഒഴുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ ഭാരതത്തിലെ പ്രത്യേകിച്ചും ഭരണാധികാരികളുടെ മനസ്സുകളിലേക്ക് ദൈവം ഇറങ്ങിച്ചെന്ന പരിശുദ്ധാത്മാവിനെ വർഷിച്ചുകൊണ്ട് അവരുടെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ വർഷം നടന്നുകൊണ്ട് അത്ഭുതങ്ങൾ നടക്കട്ടെ. അവിടെ നിന്ന് അവർ ഓർഡർ ഇറക്കട്ടെ മണിപ്പൂരിലെ സമാധാനം സമൃദ്ധമാകുന്നതിന് വേണ്ടിയിട്ട്. മണിപ്പൂരിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യൗസേപ്പിതാവിനോടും സകല മാലാഖമാരോടും വിശുദ്ധരോടും ഒപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയിൽ നമുക്ക് ഒരുമിച്ച് ആയിരുന്നു കൊണ്ട് മണിപ്പൂരിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആമീൻ.
ആസാമിലെ ഗോഹട്ടിയിൽ മണിപ്പൂരിലെ സഹോദരങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്തുവിൽ നമ്മുടെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും ഓർത്തുകൊണ്ട് കത്തോലിക്ക സഭയുടെയും അതുപോലെ ഗോഹട്ടിയിലുള്ള എല്ലാ ക്രൈസ്തവ സമൂഹത്തിൻ്റെയും നേതൃത്വത്തിൽ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ 2023 ജൂൺ മാസം 24-ാം തീയതി വൈകുന്നേരം ഇവിടെ ഡോൺ ബോസ്കോ സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. ഇവിടെ മണിപ്പൂരിൽ ദുഃഖം അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് ഭവനം നഷ്ടപ്പെട്ട നിരവധി പേരുണ്ട്. അവരെല്ലാം ക്രിസ്തുവിൽ നമ്മുടെ സഹോദരന്മാരാണ്. നമ്മൾ ദൈവത്തിൻ്റെ കൃപയാൽ ഒത്തിരി സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിലും നമ്മൾ സാക്ഷിക്കുന്ന ആ യഹോവയുടെ പുത്രന്മാരും പുത്രികളുമെല്ലാമായ നമ്മുടെ സഹോദരന്മാർ, പ്രത്യേകിച്ച് മണിപ്പൂരിലെ വ്യത്യസ്തങ്ങളാകുന്ന സ്ഥലങ്ങളിലുള്ള നമ്മുടെ സഹോദരങ്ങൾ നിരവധി ദുഃഖം അനുഭവിക്കുമ്പോൾ ആ ദുഃഖത്തിൽ നമ്മളുടെയും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ ഒരു വലിയ പ്രാർത്ഥനാ കൂട്ടായ്മ നടത്തപ്പെടുവാനായിട്ട് സാധ്യമായി. ഞങ്ങൾ അവരെ ഓർത്ത് പ്രാർത്ഥിച്ചു. അതോടൊപ്പം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളായിരിക്കുന്ന ക്രിസ്ത്യാനികളും മറ്റ് ഏവരും അവരോടുള്ള എല്ലാ സ്നേഹവും പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെ ഓർക്കണമെന്ന് സ്നേഹത്തോടെ താല്പര്യപ്പെടുന്നു.
When the heat is setting When the world must come together as one, there are people dying. It's time to lend a hand to life, the greatest gift of all. We can go on pretending day by day that someone someday will soon make a change. We are all a part of God's great big family, and the truth and love is all we need. When they hear the certain call, when the world must come together as one, there are people dying. It's time to lend a hand to life, the greatest gift of all. We can go on pretending day by day that someone someday will soon make a change. We are all a part of God's great big family, and the truth and love is all we need.